എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം നൂറ്റി പതിനേഴ് പടർമെലിന്തിരങ്കൽ, കാമതാപത്താൽ മെലിയൽ. വിരഹം താങ്ങാൻ കെൽപ്പില്ലാത്തവളായ നായിക തന്നെ വേട്ടയാടുന്ന ദുഃഖത്തെച്ചൊല്ലി എപ്പോഴും ചിന്താകുലയാകുന്നു. ഒന്നിലും താൽപ്പര്യവും ശ്രദ്ധയുമില്ലാതെ അവൾ ശോഷിച്ചു പോകുന്നു. മറൈപ്പേൻമൻ യാനിക്തോ നോയൈ ഇറൈപ്പവർ കൂറ്റുനീർ പോല മികും. ഞാൻ മറയ്ക്കാം കാമദുഃഖം, ഇറയ്ക്കിലുമേറും അതൂറ്റുവെള്ളംപോൽ. യാൻ പറഞ്ഞാൽ ഞാൻ, നോയൈ കാമതാപത്തെ, മറൈപ്പേൻ ഒളിക്കാൻ നോക്കാം. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഇക്തോ ഈ രോഗമാവട്ടെ, ഇറൈപ്പവർക്ക് വെള്ളം വറ്റിക്കാമെന്ന് കരുതി ഇറയ്ക്കുന്നവർക്ക്, ഊറ്റുനീർ പോല ഇറയ്ക്കും തോറും ഇരട്ടിയായി ഊറിപ്പെരുകുന്ന ഊറ്റുവെള്ളം പോലെ, മികും അധികമാകുന്നു. നിന്റെ സ്വതസിദ്ധമായ നാണമുണ്ടല്ലോ, അതിന് മങ്ങലുണ്ടാവുന്ന മട്ടിൽ നീ ഇങ്ങനെ നിന്റെ കാമതാപം പുറത്ത് പ്രകടിപ്പിക്കുന്നത് യുക്തമാണോ? തോഴി ചോദിക്കുന്നതാണ് നായികയുടെ അടുത്ത്. അതിനെ നീ ഉള്ളിൽ തന്നെ അടക്കി നിർത്തേണ്ടതല്ലേ എന്നൊക്കെ ആ തോഴി സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ നായിക പറയാണ്, ശരിയാണ്, എൻ്റെ ദുസ്സഹമായ കാമദുഃഖം എന്നിൽ തന്നെ ഒളിപ്പിക്കുവാൻ ശ്രമിക്കാം. പക്ഷേ അത് വിപരീത ഫലമാണല്ലോ ചെയ്യുന്നത്. ഇറയ്ക്കും തോറും പെരുകി വരുന്ന ഊറ്റുവെള്ളം പോലെ അത് വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. കാത്തലും ആറ്റേൻ ഇന്നോയൈ നോയ് ചെയ്താർ കുരൈത്തലും നാണുത്തരും. കാക്കലും കഷ്ടമീ നോവ് ഇതു തന്നോനെ വാക്കിലറിയിക്കലും നാണം. ഇന്നോയൈ കാമതാപമാകുന്ന ഈ രോഗത്തെ കാത്തലും സൂക്ഷിക്കുന്നതിനും, ആറ്റേൻ ഞാൻ കഴിവില്ലാത്തവളായിരിക്കുന്നു, നോയ് ചെയ്താർക്ക് ഈ താപത്തിന് കാരണമായതാരോ അവന്, ഉരൈത്തലും കാര്യം പറഞ്ഞ് സ്ഥിതി ബോധ്യപ്പെടുത്തുക എന്നതും, നാണുത്തരും എനിക്ക് നാണമുണ്ടാക്കുന്ന ഒന്നായിരിക്കുന്നു. ഒന്നുകിൽ ഈ കാമതാപം നിന്നിൽ തന്നെ അടക്കുക, അല്ലാത്ത പക്ഷം ദൂരദേശത്തുള്ള നായകന് ദൂത് പറഞ്ഞയക്കുക എന്നിങ്ങനെ പറയുന്ന തോഴിയോട് നായികയുടെ മറുപടി: അടങ്ങാത്ത ഈ കാമദുഃഖത്തെ നിസ്സഹായയായ ഞാൻ എങ്ങനെ അടക്കുവാനാണ്? നേരം ചെല്ലുന്തോറും അത് വർദ്ധിച്ചു വരുന്നു. ദൂരദേശത്ത് കഴിയുന്ന നായകന് ഈ ധർമ്മസങ്കടം ദൂതിമാർ മുഖേനയോ മറ്റോ അറിയിക്കാമെന്ന് വെച്ചാൽ നാണം അതിന് സമ്മതിക്കുന്നുമില്ല. കാമമും നാണും ഉയിർ കാവാ തൂങ്കുമെൻ നോനാ ഉടമ്പിൻ അകത്ത് വയ്യാത്ത മെയ്യിലുയിർ കാവുതടിപോലതിൽ തൊങ്ങു അതിൽ തൊങ്ങു തൊങ്ങുന്നു കാമമൊടു നാണം.
കാമമും എന്ന് പറഞ്ഞാൽ ഈ കാമദുഃഖവും നാണും നാണവും എൻ നോനാ ഉടമ്പിനകത്ത് എന്ന് പറഞ്ഞാൽ അവയെ താങ്ങാൻ കഴിയാത്ത എൻ്റെ ദുർബലമായ ശരീരത്തിനുള്ളിൽ ഉയിർ ജീവൻ കാവ എന്ന് പറഞ്ഞാൽ കാവുതടിയാവുക തൂങ്കും രണ്ടറ്റങ്ങളിലായി തൂങ്ങുന്നു. ദുഃഖകരമായ ഈ അവസ്ഥ ഒട്ടും താങ്ങാൻ കഴിയാത്ത എൻ്റെ ശരീരത്തിനുള്ളിൽ ജീവൻ ഇപ്പോൾ ഒരു കാവു വടി പോലെയാകുന്നു. കാവ് എന്ന് പറഞ്ഞൊരു വടിയുടെ രണ്ട് സൈഡിലും വെയിറ്റൊക്കെ ആളുകൾ കൊണ്ടുപോകണ സംഭവമാണ്. ഒരറ്റത്ത് ഇവിടെ ഈ കാവ് വടിയിൽ എന്താ വെച്ചാൽ ഒരറ്റത്ത് കാമാധിക്യവും മറ്റേ അറ്റത്ത് അതിന് കാരണക്കാരായ കാരണ കാരണക്കാരനായ നായകനെ ഒരു ദൂത് പോലും പറഞ്ഞയക്കാൻ കഴിയാത്തത്ര നാണവും ഒപ്പത്തിനൊപ്പം തൂങ്ങുകയാണ്. കാവിൻ്റെ ഒരു സൈഡിൽ കാമാധിക്യവും മറ്റേ സൈഡിൽ അത് കാമുകനെ പറ അതായത് ഭർത്താവിനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആ നാണവും രണ്ടും കൂടി ഒരേപോലെ നിൽക്കുകയാണ്. എൻ്റെ സ്ഥിതി എത്ര നിസ്സഹായമാണ് എന്ന് നോക്കൂ എന്നാണ് പറയുന്നത്. കാമക്കടൽ മന്നും ഉണ്ടേ അതു നീന്തും ഏമപ്പുണൈ മന്നും ഇൽ. കാമക്കടലുണ്ടെൻ മുന്നിൽ അതു നീന്താനായൊരു തരണി താനില്ല. കാമക്കടൽ എന്ന് പറഞ്ഞാൽ കാമത്തിൻ്റെ മഹാസമുദ്രം, മന്നും ഉണ്ടേ മാത്രമേ ഉള്ളൂ, അത് നീന്തും എങ്ങനെയെങ്കിലും ഒന്ന് നീന്തി കടക്കാനുള്ള ഏമപ്പുണൈ രക്ഷാമാർഗമായ തരണി പൊങ്ങുതടി. കുലീനകൾ പ്രകടമായി കാമദുഃഖത്തിൽ മുങ്ങി ഉഴലുന്നവരല്ല. അതിൽ വീണാൽ തന്നെ അവർ എങ്ങനെയെങ്കിലും കരപറ്റാൻ ശ്രമിക്കുകയേയുള്ളൂ എന്നൊക്കെ പറഞ്ഞ തോഴിയോട് നായിക, കാമത്തിൻ്റെ കരകാണാക്കടൽ എൻ്റെ മുന്നിൽ കിടക്കുന്നു. എന്നെ എങ്ങനെയെങ്കിലും മറുകരയിലെത്തിക്കാനുള്ള ഒരു പൊങ്ങുതടി മാത്രമേ ഇല്ലാതെയുള്ളൂ. ഈ അവസ്ഥയിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? തുപ്പിൻ എവനാവർ മർകൊൽ തുയർ വരവു നട്പിനുൾ ആറ്റുപവർ. ശത്രുതയിലെന്തുതാൻ ചെയ്യുകില്ലീ ദ്രോഹം സഖ്യത്തിലേ ചെയ്തിടുന്നോർ. നട്പിനുൾ എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൽ കഴിയുമ്പോൾ തന്നെ, തുയർ വരവ് ദുഃഖത്തിൻ്റേതായ കാര്യങ്ങൾ, ആറ്റുപവർ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, തുപ്പിൻ ശത്രുതയുണ്ടാകുമ്പോൾ, എവനാർകൊൽ എത്രമാത്രം കഠിനമായി ദ്രോഹങ്ങൾ ചെയ്യുകയില്ല. തൻ്റെ ഈ പാരവശ്യം നന്നായി മനസ്സിലാക്കിയിട്ടും തോഴി ഒരു ദൗത്യത്തിനു പോലും മുൻകൈയെടുക്കുന്നില്ലല്ലോ എന്നോർത്ത് പരിഭവിക്കുന്ന നായികയുടെ വാക്കുകൾ. എത്രമാത്രം സ്നേഹം, എന്തുമാത്രം ഇണക്കം! ഇങ്ങനെയൊരവസ്ഥയിൽ പോലും ഇത്രമാത്രം ദ്രോഹം ചെയ്യുന്ന ഒരാൾ ശത്രുവായാലോ? അപ്പോൾ ചെയ്യാനിടയുള്ള അതികഠിനമായ ദ്രോഹങ്ങളെക്കുറിച്ച് ഊഹിക്കുക പോലും അസാധ്യം തന്നെ. ഇൻപം കടൽ മറ്റു കാമം അഗ്തടുങ്കാൽ തുൻപം അതനിറ് പെരിതു. കാമസുഖം കടൽ പോലിരി കടൽ പോൽ പെരിതാ ദുഃഖം ഭീമം കടലിനേക്കാളും.
ഇൻപം എന്ന് പറഞ്ഞാൽ സുഖം, കടൽ എന്ന് പറഞ്ഞാൽ കടൽ പോലെ, മറ്റഗ്തു എന്ന് പറഞ്ഞാൽ ആ കാമം തന്നെ മറിച്ച്, അടുങ്കാൽ വേർപെടുമ്പോൾ, അങ്ങനെ ദുഃഖം നൽകുമ്പോൾ, തുൻപം ആ ദുഃഖം, അതനിറ് പെരുതു ആ കടലിനേക്കാളും വലിയതാകുന്നു. കാമസുഖമനുഭവിച്ചവർക്ക് അതിൻ്റെ ദുഃഖവും അനുഭവിച്ചേ മതിയാവൂ എന്ന് തോഴി സമാധാനിപ്പിക്കെ നായികയുടെ വിശദീകരണം. ഞാൻ സമ്മതിക്കുന്നു, കടൽ പോലെ വലുതും അനന്തവും തന്നെയാണ് കാമസുഖം. എന്നാൽ വിയോഗം മൂലമുണ്ടാക്കുന്ന ഉണ്ടാകുന്ന കാമദുഃഖമാവട്ടെ അതിനേക്കാൾ വലിയ മറ്റൊരു കടലാകുന്നു. കാമക്കടും പുനൽ നീന്തി കരൈ കാണേൻ യാമത്തും യാനേ ഉളേൻ. കാമക്കടൽ നീന്തി കര കാണാതുഴലുന്നു യാമത്തിൽ ഞാനിതാ താനേ. കാമക്കടും പുനൽ കാമമാകുന്ന സമുദ്രത്തെ നീന്തി നീന്തിത്തളർന്നിട്ടും കരൈ കാണേൻ കര മാത്രം കാണുന്നില്ല. യാമത്തും ഈ നടുരാവിലും യാനേ ഒരു തുണയുമില്ലാതെ ഞാൻ മാത്രം ഉളേൻ തനിച്ചായിരിക്കുന്നു. കാമക്കടലും ക്രമേണ നീന്തിക്കയറാൻ ശ്രമിച്ചുകൂടെ എന്ന തോഴിയുടെ ചോദ്യത്തിന് മറുപടി. ശ്രമിക്കാഞ്ഞിട്ടാണോ, നീന്തി നീന്തി ഞാനാകെ തളർന്നു, കര കാണുന്നുമില്ല. ഈ അർദ്ധരാത്രി എല്ലാ പേരും ഗാഢനിദ്രയിൽ സുഖമായി മുഴുകുമ്പോൾ ഞാൻ മാത്രം ഇവിടെ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. ആരുമില്ല ഒരു സഹായത്തിന്. അല്ലെങ്കിലും അവനവൻ്റെ കാമസമുദ്രം അവനവൻ സ്വയം തരണം ചെയ്യുക എന്നത് മാത്രമാണല്ലോ കരണീയം. മന്നുയിറെല്ലാം തുയിറ്റി അളിത്തിരാ എന്നല്ലതില്ലൈ തുണൈ. മന്നുയിരെല്ലാമുറക്കി രാത്രി സ്നേഹാലിന്നു ഞാൻ മാത്രം തുണയ്ക്കായി. ഇര എന്ന് പറഞ്ഞാൽ ഇരവ്, രാത്രി. അളിത്തു സ്നേഹമുള്ളതായി. മന്നുയിരെല്ലാം ലോകത്തിലെ സകലമാന ജീവജാലങ്ങളെ തുയിറ്റി ഉറക്കത്തിലാഴ്ത്തി. എൻ നല്ലത് ഞാനല്ലാതെ എന്നെ കൂടാതെ. ഇല്ലൈ ഇല്ലാത്ത ഇല്ലാത്തതായിരിക്കുന്നു. തുണൈ മറ്റൊരു കൂട്ട്. ഈ രാത്രിയുടെ കാര്യം നോക്കൂ, പരിതാപകരം തന്നെ. സർവ്വ ജീവജാലങ്ങളെയും ഉറക്കിയിട്ട് താൻ മാത്രം ഉണർന്നിരിക്കുന്നു. ഉറങ്ങാത്ത എന്നെ മാത്രം കൂടെ കൂട്ടി കൂട്ടിയിരിക്കുന്നു. കാമദുഃഖത്താൽ അർദ്ധരാത്രിയിലും നായികയ്ക്ക് ഒരു പോള കണ്ണടയ്ക്കാൻ സാധിക്കുന്നില്ല. അതിനെ ആലങ്കാരികമായിട്ട് പറയാണ്, രാത്രി എല്ലാ ജീവജാലങ്ങളും രാത്രി ഉറക്കിയിട്ട് രാത്രി മാത്രം ഉണർന്നിരിക്കുന്നു. കൂട്ടിന് ഈ നായികയെയും കൂട്ടിയിരിക്കുന്നു. കൊടിയാർ കൊടുമയിൻ താം കൊടിയ ഇന്നാൾ നെടിയ കഴിയും ഇര. കൊടിയോൻ്റെ കൊടുമയേക്കാളും കൊടിയതീ ഇടയുള്ള നെടുതായ നിശകൾ.
കാമുകനുമായിട്ട് സുഖം പങ്കിട്ട് കഴിഞ്ഞിരുന്ന കാലത്ത് വളരെ ഹ്രസ്വമായി അനുഭവപ്പെട്ടിരുന്നതും പക്ഷേ ഇന്നാൾ ഇക്കാലത്ത് അവൻ്റെ വേർപാട് താങ്ങാൻ കഴിയാതെ വിഷമിക്കുമ്പോൾ നെടിയ വളരെ ദൈർഘ്യമുള്ളതുമായി ഇര രാത്രികൾ കൊടിയാർ ആ കൊടിയവൻ്റെ അതായത് നായകൻ്റെ കൊടുമയിൻ കൊടുമയേക്കാളും താം താനെ കൊടിയ കൊടിയവനായി കൊടിയവ ആയിരിക്കുന്നു. മുമ്പ് നായകനൊപ്പം സുഖിച്ചു വാണിരുന്നപ്പോൾ മിന്നിമറയുന്നത് പോലെ ക്ഷണനേരം കൊണ്ട് കഴിഞ്ഞു പോകുന്നവയായിരുന്നു രാത്രികൾ. ഇന്നാകട്ടെ ഈ വിയോഗാവസ്ഥയിൽ അവയ്ക്ക് എത്രമാത്രം ദൈർഘ്യമാണ്! ഒന്നോർത്താൽ എന്നെ വേർപിരിഞ്ഞു പോയ ആ കഠിനഹൃദയൻ്റെ ക്രൂരതയേക്കാളും മേലെയാണ് ഈ രാവുകളുടെ കൊടുമ. ഉള്ളമ്പോന്റുൾവഴി ചെൽകിറുപിൻ വെള്ളനീർ നീന്തലമന്നോവെൻ കൺ. ഉള്ളമ്പോൻ നാഥനുള്ളേടം ഞാൻ ചെല്ലുകിൽ കണ്ണീരിലെൻ കൺകൾ നീന്താ. ഉള്ളമ്പോന്റു മനസ്സ് പോകുന്നത് പോലെ ഉൾവഴി ഈ ഉൾ നായകൻ ഉള്ള നാട്ടിൽ ചെൽകിറുപിൻ ചെല്ലാൻ കഴിയുമെന്ന് വരികിൽ എൻ കൺ എൻ്റെ കണ്ണുകൾക്ക് വെള്ളനീർ കണ്ണീരിൽ നീന്താ നീന്തേണ്ടതായിട്ട് വരില്ല. കരഞ്ഞുകൊണ്ട് നീ മനോഹരങ്ങളായ നിന്റെ കണ്ണുകളുടെ അഴക് കളയരുതേ എന്ന തോഴിയുടെ അപേക്ഷയ്ക്ക് നായികയുടെ മറുപടി. ഇച്ഛ പോലെ എൻ്റെ ശരീരത്തിനും നൊടിയിട കൊണ്ട് കാന്തൻ്റെ അരികിലെത്തുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ കണ്ണുകൾക്ക് ഈ ചുടുകണ്ണീരിൽ നീന്തേണ്ടി വരില്ലായിരുന്നു. അത് കഴിയാത്തതുകൊണ്ട് കാന്തൻ മടങ്ങി വരുന്നതുവരെ കരയുക മാത്രമേ ഗതിയുള്ളൂ. അപ്പോൾ ആ അധികാരം കഴിഞ്ഞു. നാളെ അധികാരം നൂറ്റി പതിനെട്ട് കൺവിതുപ്പഴിതൽ നയനകാന്തി മങ്ങൽ നമുക്ക് നാളെ നോക്കാം. നന്ദി.